ചലച്ചിത്ര അക്കാദമി അംഗങ്ങൾ സമാന്തര യോഗം ചേർന്നിട്ടില്ലെന്ന ചെയർമാൻ രഞ്ജിത്തിന്റെ വാദം പൊളിയുന്നു. കുക്കുവും സോഹൻ സിനുലാലും അടക്കമുള്ളവർ യോഗത്തിൽ പങ്കെടുത്തതായി തെളിവുകൾ പുറത്ത്. യോഗത്തിന്റെ മിനിറ്റ്സാണ് പുറത്തു വന്നത്. രഞ്ജിത്തിനെ നീക്കണമെന്നാവശ്യപ്പെട്ട് യോഗത്തിന്റെ മിനിറ്റ്സ് അക്കാദമി സെക്രട്ടറിക്ക് കൈമാറിയതായാണ് വിവരം.
ചലച്ചിത്ര അക്കാദമിയിലെ ആഭ്യന്തര കലാപത്തെ പൂർണ്ണമായും തള്ളിയായിരുന്നു ചെയർമാൻ രഞ്ജിത്ത് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കണ്ടത്. ഒരു സമാന്തര യോഗവും നടന്നിട്ടില്ലെന്നും എല്ലാം മാധ്യമ വാർത്തകളാണെന്നും രഞ്ജിത്ത് അവകാശപ്പെട്ടു. എന്നാൽ ആ വാദത്തെ മുഴുവനായും പൊളിക്കുന്നതാണ് പുറത്തുവരുന്ന മിനിറ്റ്സ് രേഖകൾ. അക്കാദമിയിലെ പതിനഞ്ചംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ നിന്ന് ഒൻപത് പേർ സമാന്തര യോഗത്തിൽ പങ്കെടുത്തതായി മിനിറ്റ്സിൽ നിന്നും വ്യക്തമാണ്. കുക്കു പരമേശ്വരനും സോഹനും ഓൺലൈനായാണ് പങ്കെടുത്തതെന്നും ഇതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കുക്കു പരമേശ്വരനെ അപമാനിച്ച താൽക്കാലിക ജീവനക്കാരിക്കെതിരെ നടപടി വേണമെന്ന് യോഗത്തിൽ ആവശ്യമുയരുകയും ചെയ്തതായി വിവരം. രഞ്ജിത്തിനെ ചെയർമാൻ സ്ഥാനത്തുനിന്ന് നീക്കണമെന്നും ആവശ്യമുയർന്നു. അക്കാദമിക്കും സർക്കാരിനും അവമതിപ്പുണ്ടാക്കുന്ന നിലയിലുള്ള അഭിപ്രായ പ്രകടനങ്ങളും പ്രസ്താവനകളും പ്രവൃത്തികളുമാണ് ചെയർമാൻ നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തെ ഒന്നുകിൽ തിരുത്തണം, അല്ലെങ്കിൽ തലസ്ഥാനത്തുനിന്ന് നീക്കണമെന്നാണ് മിനിറ്റ്സിൽ ആവശ്യപ്പെടുന്നത്. അതേസമയം നവകേരള സദസ്സിന്റെ സമാപനത്തിന് ശേഷം വിഷയത്തിൽ സർക്കാർ തലത്തിലുള്ള ഇടപെടലുണ്ടാകുമെന്നാണ് സൂചന. Amrita News, Thiruvananthapuram.